ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇനി ചില ആൾക്കാർക്കുള്ള ഒരു ഏറ്റവും വലിയൊരു പേടിയാണ്. അതുകൊണ്ട് ഇതുപോലെ ഒരു വാഹനം നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറുന്നു. ഇങ്ങനെ കയറുന്ന സമയത്ത് പുറകിൽ വന്ന ഒരു ഹോൺ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പേടി വരും. എൻ്റെ വണ്ടി ഈ ഒരു ബസ്സിനോട് ചേരാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ട് ഒരാൾ നടന്നു പോകുന്നുണ്ട്. നടന്നു പോകുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ എനിക്ക് ആ മുന്നിൽ പോകുന്ന ആളെ പൂർണ്ണമായിട്ട് കാണാവുന്ന ഒരു പരുവത്തിലാണ് ഇപ്പോൾ ആൾ നടന്നു പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് കാർ ഡ്രൈവിങ്ങിൽ വ്യത്യസ്ത തരത്തിലുള്ള ഫിയറുകളാണ് വാഹനം ഓടിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും ഉള്ളത്. ചിലർക്കൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പേടിയും ഒരു വിറയലും ഉണ്ടാകും. ചില ആൾക്കാരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, സൈഡിലൂടെ ആൾക്കാർ നടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ആളിൻ്റെ അടുത്തേക്ക് പോകുമോ എന്നുള്ളൊരു പേടി വരും. അല്ലെങ്കിൽ നമ്മൾ വാഹനമായിട്ട് ഓടിച്ചു പോകുമ്പോൾ ഈ സൈഡിലുള്ള ആൾക്കാർ പെട്ടെന്ന് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് വരുമോ, ഇങ്ങനെ ഒരു പേടി പല ആൾക്കാർക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. പിന്നെ മറ്റു ചില ആൾക്കാരുടെ ഡ്രൈവിങ്ങിൽ ഏറ്റവും വലിയൊരു പേടി എന്ന് പറയുന്നത് വാഹനം റോഡിൻ്റെ നടുക്ക് പോകുന്ന ഒരു പ്രശ്നം. ഇടത് സൈഡിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ വണ്ടി കുഴിയിലേക്ക് പോകുമോ, ഈ ഒരു ചിന്തയുള്ളത് കൊണ്ട് എന്ത് ചെയ്യും, വാഹനം ലെഫ്റ്റ് ചേർക്കത്തില്ല, നടുക്ക് ചേർത്ത് വാഹനം ഓടിക്കുന്ന ഒരു രീതി പല ആൾക്കാരും ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പുറകിലൊരു വാഹനം വന്ന് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിലൊരു ഫിയർ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്തരത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഡ്രൈവിംഗ് ഫിയർ എല്ലാം തന്നെ മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതൊന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പേടിയും നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. പേടിയുള്ളവരാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ ഇത്തരത്തിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പേടിയുള്ള തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുണ്ടാകുന്ന ഡ്രൈവിംഗ് ഫിയർ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, തുടക്ക സ്റ്റേജിൽ എല്ലാവർക്കും ഈ ഒരു ഫിയർ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു ഫിയർ ഉള്ളൂ, അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം നിങ്ങളുടേത് മാത്രമാണെന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കാതിരിക്കുക. ഇത് എല്ലാ തുടക്കക്കാർക്കും ഈ ഒരു ഫിയർ തുടക്കത്തിലുള്ളതാണ്. ഇത് നിങ്ങൾ പ്രാക്ടീസ് എടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒറ്റയ്ക്ക് ഓടിക്കുക എന്നുള്ളതല്ല, ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായം അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ ആദ്യം കുറച്ച് ദിവസം ഞാൻ ഈ പറയുന്ന മെത്തേഡുകൾ അനുസരിച്ചൊന്ന് ഓടിക്കുക. വാഹനം ഇവിടെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ട് നമ്മുടെ ഒരു വാഹനത്തിന് മുന്നിലായിട്ട് ഒരു ബസ് നിലവിൽ കിടപ്പുണ്ട്. അപ്പം ഞാനിവിടെ വാഹനം എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി ഈ ഒരു ബസ്സിനോട് ചേരാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് വാഹനം ചേരുമോ എന്നുള്ളൊരു പേടിയാണ് പലർക്കും ഉള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മുന്നിൽ കിടക്കുന്ന ബസ്സുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. ഇപ്പോൾ എനിക്ക് മുന്നിൽ കിടക്കുന്ന ഈ ഒരു വാഹനം പൂർണ്ണമായിട്ട് കാണാവുന്ന പരുവത്തിനാണ്, അതായത് ടയർ കാണാം, അതുപോലെ തന്നെ നമുക്ക് ഇത്തിരി റോഡും കാണാം. ഈ ഒരു പരുവത്തിന് വരുന്ന ഈ ഒരു ഗ്യാപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു തുടങ്ങണം. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ഇതേ വാഹനം ഇങ്ങോട്ട് മാറ്റുന്നു. അതായത് ആ ബസ്സിൻ്റെ അടുത്ത് വന്നല്ല തിരിക്കുന്നത്, കുറച്ച് നേരത്തെ റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് വാഹനം മാറ്റി. അപ്പം നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലുള്ള വാഹനവുമായിട്ട് ഓൾറെഡി ഒരു ഗ്യാപ്പ് കിട്ടിക്കോളും. അപ്പോൾ അതിനാദ്യം നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, വാഹനവുമായിട്ട് നമ്മൾ ഇടേണ്ട ഗ്യാപ്പാണ്. പൂർണ്ണമായിട്ട് ആ വണ്ടി കാണുന്ന പരുവാകുമ്പോൾ തന്നെ നിങ്ങൾ കുറച്ചൊരു ശകലം റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ച് വാഹനത്തെ നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ട് ഒരാൾ നടന്നു പോകുന്നുണ്ട്. നടന്നു പോകുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ എനിക്ക് ആ മുന്നിൽ പോകുന്ന ആളെ പൂർണ്ണമായിട്ട് കാണാവുന്ന ഒരു പരുവത്തിലാണ് ഇപ്പോൾ ആൾ നടന്നു പോകുന്നത്. അപ്പം ഏകദേശം നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു വൈപ്പർ ലെവൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആ ആളിൻ്റെ ഏകദേശം കാലൊക്കെ കാണാവുന്ന പരുവത്തിനാണ് ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും ഒരു ഗ്യാപ്പ് ഇട്ട് തന്നെ വാഹനം എന്ത് ചെയ്യണം, നേരത്തെ തന്നെ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചേക്കുക. ഒരിക്കലും അടുത്ത് പോയി തിരിക്കരുത്, ഇത്രയും ഗ്യാപ്പ് ഇട്ട് തിരിച്ചേക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ആളുമായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരുപാട് ചേരുന്നുമില്ല, കുറച്ച് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത് പോയി ഒരു കാരണവശാലും വണ്ടി തിരിക്കാനായിട്ട് പാടില്ല. ഇനി ചില ആൾക്കാർക്കുള്ള ഒരു ഏറ്റവും വലിയൊരു പേടിയാണ് ഇതുകൊണ്ട് ഇതുപോലെ ഒരു വാഹനം നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറുന്നു. ഇങ്ങനെ കയറുന്ന സമയത്ത് പുറകിൽ വന്ന ഒരു ഹോൺ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പേടി വരും. അപ്പം നിങ്ങൾക്ക് ഈ പേടി വരാതിരിക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കയറിപ്പോക്കോളും. അപ്പോൾ ഇനി ഒരു ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ഒരു ഇത്തിരി നമ്മൾ വാഹനം സൈഡിലേക്ക് ഒതുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലായി പോകുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ഇത്തിരിയും കൂടെ സൈഡ് ഒതുക്കി കൊടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം നമുക്ക് ഡ്രൈവിങ് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ നമ്മൾ നടുക്കാണ് വാഹനം ഡ്രൈവ് ചെയ്യുന്നതെങ്കിലോ, നടുക്ക് ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡ് ഒതുക്കാനായിട്ട് നമ്മൾ കൂടുതൽ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിക്കേണ്ട സിറ്റുവേഷൻ വരും. അതൊരു ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത് കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരും. ഇനി ഈ ഒരു വീഡിയോയുടെ വളരെ പ്രധാനപ്പെട്ട മെയിൻ പോയിന്റാണ് ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചിരുന്നത്. എങ്ങനെ നമുക്കൊരു വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാം, നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് റോഡിൻ്റെ വെളിയിലേക്ക് പോകാതിരിക്കാനായിട്ട് എന്താണ് നമുക്ക് ഡ്രൈവിങ്ങിൽ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ഞാൻ ചവിട്ടുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒരു മിറർ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിലെ മിറർ ആയിരിക്കണം. ലെഫ്റ്റ് സൈഡിലെ മിററിലൂടെ നമുക്ക് വാഹനത്തിൻ്റെ ആ ബോഡി ഏരിയയും ഒപ്പം തന്നെ നമുക്ക് റോഡും കാണാവുന്ന പരുവത്തിന് മിറർ നിങ്ങൾ ലെഫ്റ്റ് സൈഡിലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും റോഡിൻ്റെ ബാക്ക്, അതായത് റോഡിൻ്റെ ഒരു പകുതി ഭാഗം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയണം. അതായത് മിറർ നോക്കുന്ന സമയത്ത് ഒരു പകുതിയോളം നമുക്ക് കാണാനായിട്ട് കഴിയണം. എന്നിട്ട് നമുക്ക് എങ്ങനെ ലെഫ്റ്റ് ജഡ്ജ് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം ഇത് ഇവിടെ മുന്നോട്ടെടുക്കുന്നു. ദേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി എടുക്കുകയാണ്. ചെറിയൊരു ട്രാഫിക് ജാം പോലെ ഒരു സിറ്റുവേഷനിലേക്ക് ആണ് നമ്മുടെ വാഹനം വരുന്നത്. ഇതേ ഞാനിവിടെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇവിടെ ഇറങ്ങുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇവിടെ മുന്നിൽ ഒരു വാഹനങ്ങൾ കിടപ്പുണ്ട്. അപ്പം വാഹനത്തിൻ്റെ അടുത്ത് വന്ന് മാറാതെ കുറച്ച് നേരത്തെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ മാറി തുടങ്ങിയിട്ടുണ്ട്. ദേ അപ്പം നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ഇവിടെ വാഹനങ്ങളിൽ തട്ടത്തില്ല. ഇനി ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ സെൻറ്റർ പോയിന്റ് വെച്ചിട്ട് റോഡിൻ്റെ എൻഡ് നോക്കുക. അതായത് നിങ്ങളുടെ മെയിൻ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് എൻഡ് ഭാഗമായിരിക്കണം. നിങ്ങളിൽ പല ആൾക്കാരും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോൺസെൻട്രേഷൻ പോകുന്നത് റോഡിൻ്റെ നടുക്കാണ്. നമ്മുടെ നോട്ടം റോഡിൻ്റെ നടുക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പം റോഡിൻ്റെ നടുക്കാണ് ഞാൻ നോക്കുന്നതെങ്കിൽ ഞാൻ അറിയാതെ ഇങ്ങോട്ട് ചേർക്കും. അതിന് പകരം റോഡിൻ്റെ ലെഫ്റ്റ് എൻഡാണ് ഞാൻ നോക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, ലെഫ്റ്റ് സൈഡ് ചേർന്നത് ഇങ്ങനെ ഓടിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തും. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെയായിരിക്കണം. അപ്പം നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ആ ഒരു ഭാഗത്തേക്ക് നിങ്ങളുടെ വാഹനം ചേർക്കും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു മെത്തേഡിൽ, അതായത് ഈ ഒരു പോയിന്റ് വെച്ച് നേരെ നോക്കുമ്പോൾ നമുക്ക് റോഡിൻ്റെ എൻഡ് കാണണം. ഇതേ ഈ റോഡിൻ്റെ എൻഡും എൻ്റെ കൈയുടെ ഈ ഒരു ലെവലും കൂടെ നോക്കുക. ഇപ്പോൾ റോഡിൻ്റെ എൻഡാണ് കാണുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നിശ്ചിത സ്പേസ് ഇട്ടാണ് നമ്മൾ നമ്മുടെ വാഹനം ഈ റോഡിൻ്റെ എൻഡുമായിട്ട് പോകുന്നത്. അതായത് ചേർന്ന് ചേർന്നല്ല പോകുന്നത്. ഈ ഒരു രീതി നോക്കിക്കഴിഞ്ഞ് എന്നിട്ട് ഇത് ഉറപ്പ് വരുത്താനായിട്ട് എന്ത് ചെയ്യണം, ലെഫ്റ്റ് മിറർ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പം നമുക്കിപ്പോൾ ഇതുപോലെ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് ഒന്ന് ഇത്തിരി വെളിയിലേക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വാഹനം ഇറക്കാനായിട്ട് കഴിയും. അപ്പം ഈ മെത്തേഡിലും ഈ മെത്തേഡിലും ലെഫ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് ഇനി നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു പോയിന്റ്, എതിരെ ഒരു വാഹനം വരുമ്പോഴാണ് നിങ്ങളുടെ പേടിയെങ്കിൽ ആ ഒരു പേടി മാറ്റാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, എതിരെ വാഹനം വരുമ്പോൾ എന്ത് ചെയ്യണം, ഈ മെത്തേഡിൽ നിന്ന് നിങ്ങൾ കുറച്ചും കൂടെ വാഹനം ഇങ്ങോട്ട് ചേർക്കാനായിട്ട് ശ്രമിക്കുക. അതിന് നമുക്ക് വീതിയുള്ള റോഡാണെങ്കിൽ നമുക്ക് ഈ മെത്തേഡിൽ തന്നെ ചേർന്ന് പോയാൽ മതി, എതിരെയുള്ള വാഹനങ്ങൾ പൊക്കോളും. ഇനി വീതി കുറഞ്ഞ റോഡിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുവാണ്, അപ്പോൾ എതിരെ ഒരു വാഹനം വന്നു, അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡിൽ ജഡ്ജ് ചെയ്യുക. ദേ ഈ മെത്തേഡിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ ഈ സൈഡിലുള്ള കട്ടിങ് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓടിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ വാഹനം ഇപ്പം നേരെ പോയി കഴിഞ്ഞാൽ ആ വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇങ്ങോട്ട് ഒതുക്കണം. ഇപ്പോൾ ഇവിടെ മറ്റു വാഹനങ്ങളൊന്നുമില്ല, എതിരെ ഒരു വണ്ടി വരുന്നു, നമുക്ക് ഇത്തിരി കൂടെ ഒതുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ മെത്തേഡ് വെച്ച് ഒതുക്കിയാൽ വണ്ടി നന്നായിട്ട് ഒതുങ്ങിക്കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത് വന്നത്. അപ്പം നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഒതുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ മെത്തേഡ് വെച്ച് വാഹനം ഇങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്യുമ്പോൾ എൻ്റെ വാഹനം പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഈ ഇവിടെ മുന്നിലൊരു വണ്ടി കിടപ്പുണ്ട്. ആ വണ്ടി എൻ്റെ വണ്ടി തട്ടുമോ എന്നുള്ളൊരു പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത് വന്ന് തിരിയരുത്. ഇപ്പം ഞാനിതുകൊണ്ട് എനിക്കിപ്പം മുന്നിൽ കിടക്കുന്ന ബസ് പൂർണ്ണമായിട്ട് എനിക്ക് കാണാം. ബസ്സിൻ്റെ ബാക്കിലെ ആ ടയർ എല്ലാ ഏരിയയും എനിക്ക് കാണാം. അപ്പോൾ ഈ പരുവത്തിന് അല്ലെങ്കിൽ ഇവിടുന്ന് നമ്മുടെ ഇത്തരത്തിലുള്ള ഒരു വണ്ടി മുന്നിലുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അത്രയൊരു സ്പേസ് മുന്നിലുള്ള ഒരു വണ്ടിയോ ആളെയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ സ്പേസ് ഇട്ടിട്ട് എന്ത് ചെയ്യണം, നേരത്തെ നിങ്ങൾ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് നിങ്ങൾ ഇതേ തിരിഞ്ഞു തുടങ്ങുക. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ആളെയും തട്ടത്തില്ല, ഒരു വാഹനത്തെയും തട്ടത്തില്ല. അപ്പോൾ ഇതാണ് നിങ്ങൾ പ്രധാനമായിട്ടും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ജഡ്ജ് ചെയ്യേണ്ട മെത്തേഡുകൾ. ഇത് പാലിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരമാവധി നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ അത്യാവശ്യം കോൺഫിഡൻസ് ഉള്ള ഗിയറുകളിലൊക്കെ നിങ്ങൾ തുടക്കത്തിൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഫസ്റ്റിലും സെക്കൻഡിലും ആദ്യം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. എങ്കിലും എന്ത് ചെയ്യണം, നിങ്ങൾ ഫസ്റ്റിലും സെക്കൻഡിലും ഡ്രൈവ് ചെയ്യുക. അതായത് ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ പോവാണ്, നിങ്ങൾക്ക് തേർഡ് കൊടുക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് എവിടെയാണോ വരുന്നത് അവിടെ നിങ്ങൾ തേർഡ് ഇടുക. സാധാരണ നമ്മൾ തേർഡ് ഗിയർ കൊടുക്കുന്നത് അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡിലാണ്. ഇപ്പം ഞാനൊരു സെക്കൻഡ് ഗിയറിൽ വരുന്നു, ചെറിയൊരു ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് ഇവിടെ ഇറങ്ങുന്നു. എന്നിട്ട് റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, മെയിൻ ഫോക്കസ് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പം നമുക്ക് മൂന്നാമത്തെ ഗിയർ വരാം. ഇനി മൂന്നാമത്തെ ഗിയർ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വണ്ടിയുടെ ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരാമെന്ന് കരുതി. ഇപ്പം ഞാനിങ്ങനെ തേടി വരികയാണ്. ഇപ്പോൾ എതിരെ ഒരു വാഹനം വന്നു, കണ്ടോ, ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് നന്നായിട്ട് ചേർത്ത് ഇതേ ഒതുക്കി കൊടുത്തു. അപ്പം നമ്മുടെ വണ്ടി എതിരെ വരുന്ന വാഹനത്തെ തട്ടത്തില്ല. ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ വരികയാണ്. ഇനി ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഗിയർ ഡൗൺ ചെയ്യാം. ഇതേ ഇവിടെ ഒരു കയറ്റം കണ്ടു. കയറ്റം കയറുന്നതിന് മുന്നേ തന്നെ സെക്കൻഡ് ഗിയർ അങ്ങ് ഇട്ട് കൊടുത്തേക്കുക. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ നമ്മുടെ വണ്ടി ഓഫായി പോകുന്നുള്ള പേടി വേണ്ട. സെക്കൻഡ് ഗിയറിൽ നമ്മുടെ വാഹനം അങ്ങ് കയറി പോക്കോളും, തേടി പോകത്തില്ല. അപ്പോൾ ഗിയർ എപ്പോൾ വേണേലും ഡൗൺ ചെയ്യാം. നമ്മൾ മുന്നോട്ടിട്ടാൽ എപ്പോൾ വേണേലും നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാം എന്ന് നിങ്ങൾ ഡ്രൈവിംഗ് ശ്രദ്ധിക്കുക. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഞാനിങ്ങനെ വരുന്നു, ഇതിപ്പോൾ എതിരെ ഒരാൾ വരുന്നു, കണ്ടോ. അപ്പം ഞാൻ ആളുമായിട്ട് ഇതുണ്ടോ, നേരത്തെ തന്നെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് തുടങ്ങി. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ഒരിക്കലും തട്ടത്തില്ല. ഇനി നമുക്കിവിടെ വാഹനം കുറച്ചും കൂടെ ഒതുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ പരമാവധി ഇതേ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് നിങ്ങളുടെ വാഹനം ചേർത്ത് ചേർത്ത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒതുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാഹനം നിങ്ങൾക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാം. ഒപ്പം തന്നെ ഇതുപോലെ മുന്നിൽ ഒരു വാഹനം പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും മുന്നിൽ പോകുന്ന വാഹനത്തോട് ഒരുപാട് അടുക്കരുത്, ഒരു വണ്ടി ഗ്യാപ്പ് ഇട്ടേക്കണം. ഇപ്പോൾ എനിക്ക് മുന്നിൽ പോകുന്ന വാഹനത്തിന് ആ ടയർ കാണാവുന്ന പരുവത്തിനാണ് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ വാഹനം മുന്നിൽ പോകുന്നൊരു വാഹനത്തെ ഇടിക്കാനായിട്ടുള്ളൊരു സാധ്യതകളില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.